Hi all, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള മുട്ട സുർക്കയാണ്. ഇതിന് ചില സ്ഥലങ്ങളിൽ മുട്ടാപ്പം എന്ന് പറയും, വേറെ ചില സ്ഥലങ്ങളിൽ വട്ടാപ്പം എന്നും പറയലുണ്ട്. സിമ്പിളാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇപ്പോഴും ഇതുണ്ടാക്കിയിട്ട് ശരിയാവാത്തവരുണ്ട്. അങ്ങനെയുള്ളവർ ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നല്ല ആരോഗ്യം എടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മുട്ട സുർക്ക റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് രണ്ട് ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് വെക്കണം. ഒരു നാല് മണിക്കൂറെങ്കിലും ഇത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം പച്ചരി കുതിർന്നു കഴിഞ്ഞാൽ അത് നല്ലോണം കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ പകുതി നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ചോറാണ് കേട്ടോ ചേർക്കുന്നത്. ഇനിയിപ്പം കപ്പില്ലെങ്കിൽ നിങ്ങൾ ഗ്ലാസ്സിൽ ഇതേപോലെ തന്നെ മെഷർ ചെയ്താൽ മതി. എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അരക്കുന്ന സമയത്ത് വെള്ളം ഒരിക്കലും കൂടിപ്പോകരുത്. നമുക്ക് നല്ല കട്ടിയുള്ള ബാറ്ററാണ് വേണ്ടത്. അപ്പം ആദ്യത്തെ ബാച്ച് അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ബാക്കിയുള്ള പച്ചരി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കും കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലിനി മുട്ട ചേർക്കണ്ട കേട്ടോ, രണ്ടിനും കൂടി ഒരൊറ്റ മുട്ട മതി. അപ്പോൾ ഇതാ ഞാൻ കാൽ കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം അരച്ചിട്ട് ആ മാവിൻ്റെ കൂടെ തന്നെ ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അത് നമുക്ക് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അര ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് നമുക്ക് മാവ് വേണ്ടത്. നമ്മുടെ ഇഡ്ഡലിൻ്റെയും ദോശയുടെയും മാവിൻ്റെ ആ ഒരു കട്ടിക്കാണ് മാവ് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അപ്പം തന്നെ നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഇതേപോലത്തെ നല്ല കുഴിയുള്ള പാത്രത്തിൽ കുറച്ച് ഓയിൽ നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ പൊന്തി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ മറ്റേ സൈഡും പത്തോ പതിനഞ്ചോ സെക്കൻഡ് വേവിക്കണം. ഒരെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കാം. ഫസ്റ്റ് ഓയിൽ നല്ലോണം ചൂടായി കഴിയുമ്പോൾ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ വേവിക്കേണ്ടത്. നമുക്ക് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഗോൾഡൻ കളറൊന്നും ആവണ്ട, ഈ ഒരു കളറിൽ തന്നെയാണ് നമ്മൾ മുട്ടസുർക്ക റെഡിയാക്കേണ്ടത്. അങ്ങനെ ഇതാ നമ്മൾ എല്ലാ മുട്ടസുർക്കയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഭയങ്കര ഈസിയാണ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം കണ്ണൂർ ഏരിയയിലെല്ലാം പുതിയ ആപ്പിളമാർക്കെല്ലാം സൽക്കാരത്തിനെല്ലാം ഇത് മസ്റ്റായിട്ടും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. ചിക്കൻ കറിൻ്റെയും ബീഫ് കറീൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ലാതെ ചായൻ്റെ കൂടെ വെറുതെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.